ഈ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ ഇരുന്നൂറ്റി തൊണ്ണൂറ്റാറ് സീറ്റുകൾ നേടി upa അധികാരത്തിലെത്തുമെന്ന് തിരഞ്ഞെടുപ്പ് വിശകലന വിദഗ്ധന്റെ സർവേ ഫലം. ചാണക്യയിലെ തിരഞ്ഞെടുപ്പ് വിശകലന വിദഗ്ധനായ പാർദദാസാണ് സർവേ നടത്തിയത്. ആകെയുള്ള അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്ന് സീറ്റുകളിൽ ഇരുന്നൂറ്റി തൊണ്ണൂറ്റാറ് സീറ്റുകളും congress നേടും. ഇരുന്നൂറ്റി അഞ്ച് സീറ്റുകളാണ് യു പി എയും സഖ്യകക്ഷികളും ചേർന്ന് നേടുക. തൊണ്ണൂറ്റൊന്ന് സീറ്റുകളിൽ മറ്റു പാർട്ടികൾ upa പിന്തുണയ്ക്കും. നൂറ്റി തൊണ്ണൂറ്റെട്ട് സീറ്റുകളിൽ nda വിജയിക്കും. എന്നാൽ ഇരുന്നൂറ്റി നാൽപ്പത്തിയേഴ് പേരുടെ പിന്തുണ അവർക്ക് ലഭിക്കും. ഏറ്റവും കൂടുതൽ ലോക്സഭാ സീറ്റുള്ള ഉത്തർപ്രദേശിൽ bjp തകർന്നടിയുമെങ്കിലും കോൺഗ്രസിന് നേട്ടമുണ്ടാക്കാനാകില്ലെന്ന് പ്രവചന ഫലം പറയുന്നു. കഴിഞ്ഞ തവണ ആകെയുള്ള എൺപത് സീറ്റുകളിൽ എഴുപത്തൊന്നെണ്ണം നേടിയ bjp ഇത്തവണ ഇരുപത്തഞ്ചിലേക്ക് ചുരുങ്ങും. S P, B S P, R L D സഖ്യമായിരിക്കും യു പിയിൽ നേട്ടമുണ്ടാക്കുക. നാൽപ്പത്തൊമ്പത് സീറ്റുകൾ അവർ നേടും. തനിച്ച് മത്സരിച്ച കോൺഗ്രസിന് ആറ് സീറ്റ് മാത്രമാകും ലഭിക്കുക. എന്നാൽ സമാജ്വാദി പാർട്ടിയും ബഹുജൻ സമാജ്വാദി പാർട്ടിയും ആർ എൽ ഡിയും കേന്ദ്രത്തിൽ സർക്കാരുണ്ടാക്കാൻ കോൺഗ്രസിനൊപ്പം നിൽക്കും. പഞ്ചാബ് congress തൂത്തുവാരും. തമിഴ്നാട്ടിലെ ഡി എം കെയോടൊപ്പമുള്ള congress സഖ്യത്തിന് വലിയ മുന്നേറ്റം സൃഷ്ടിക്കാൻ സാധിക്കും. ജാർഖണ്ഡിലും കേരളത്തിലും കോൺഗ്രസിന് അനുകൂല സാഹചര്യമായിരിക്കും. കേരളത്തിൽ ഇരുപതിൽ പതിനഞ്ച് സീറ്റുകൾ യു ഡി എഫ് നേടും. ബാക്കി അഞ്ച് സീറ്റുകൾ എൽ ഡി എഫ് നേടും. bjp അക്കൗണ്ട് തുറക്കില്ല. അതേസമയം ബീഹാറിലും മധ്യപ്രദേശിലും രാജസ്ഥാനിലും കോൺഗ്രസിന് നേട്ടമുണ്ടാക്കാനാകില്ല. അവിടെ bjp മുന്നിലെത്തും. ബീഹാറിൽ ആകെയുള്ള നാൽപ്പത് സീറ്റുകളിൽ ഇരുപത്തഞ്ചെണ്ണവും B J P, J D U, L J P സഖ്യം സ്വന്തമാക്കും. ബാക്കി പതിനഞ്ച് സീറ്റുകളാണ് congress സഖ്യത്തിന് ലഭിക്കുക. ന്യൂസ് ഡെസ്ക് KVARTHA.